നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റേത് തിളക്കമാർന്ന വിജയം. ഏറെ വാശിയേറിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ തിരിച്ചുപിടിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് തിളക്കമാർന്ന വിജയം. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പരാജയപ്പെടുത്തി. ആര്യാടൻ ഷൗക്കത്ത് എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടും സ്വരാജ് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും പിടിച്ചു. രണ്ട് തവണ കൈവിട്ട സീറ്റാണ് ഷൗക്കത്തിലൂടെ യു ഡി എഫ് തിരിച്ചുപിടിച്ചത്. യു ഡി എഫുമായി തെറ്റിപ്പിരിഞ്ഞ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ട് നേടി നാലാം സ്ഥാനത്തെത്തി. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നെടുത്തൊടി രണ്ടായിരത്തി എഴുപത്തഞ്ച് വോട്ടും പിടിച്ചു. സ്വതന്ത്രരായി മത്സരിച്ച ഹരിനാരായണൻ നൂറ്റി എൺപത്തിയഞ്ചും സതീഷ് കുമാർ ജി നൂറ്റി പതിനാലും വിജയൻ എൺപത്തഞ്ചും എൻ ജയരാജൻ അൻപത്തിരണ്ടും പി രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് നാൽപ്പത്തിയൊന്ന് വോട്ടും പിടിച്ചു. നോട്ടയ്ക്ക് അറുന്നൂറ്റി മുപ്പത് വോട്ട് കിട്ടി. വോട്ട് നില സംബന്ധിച്ച അന്തിമ കണക്ക് പുറത്തുവരാനുണ്ട്. മണ്ഡലത്തിലെ ആകെയുള്ള രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അൻപത്തേഴ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുപത്തൊമ്പത് പേരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത്. പോസ്റ്റൽ വോട്ട് എണ്ണിത്തുടങ്ങിയതു മുതൽ ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമായ ലീഡ് നിലനിർത്തി. വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് നേടാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. പ്രതീക്ഷ പുലർത്തിയ നിലമ്പൂർ നഗരസഭയിലും കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടു. ഇവിടെയും ആര്യാടൻ ഷൗക്കത്ത് മുന്നേറ്റം നടത്തി. അതേസമയം യു ഡി എഫിന് മുൻതൂക്കമുള്ള വഴിക്കടവടക്കമുള്ള പഞ്ചായത്തുകളിലും എൽ ഡി എഫിന് മുൻതൂക്കമുള്ള കരുളായി അടക്കമുള്ള പഞ്ചായത്തുകളിലും അൻവർ വോട്ട് പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദാണ് യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായ നിലമ്പൂരിൽ തുടർച്ചയായി വിജയിച്ചിരുന്നത്. എട്ട് തവണയായി സീറ്റ് നിലനിർത്തിയ ആര്യാടൻ മുഹമ്മദിന്റെ പിൻഗാമിയായി രംഗത്തെത്തിയ മകൻ ആര്യാടൻ ഷൗക്കത്തിലൂടെ രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് നിലനിർത്താൻ യു ഡി എഫിന് സാധിച്ചില്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനപ്രിയനും ഡി സി സി അധ്യക്ഷനുമായ വി വി പ്രകാശിനെ യു ഡി എഫ് കളത്തിലിറക്കി. എന്നാൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവർ വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി വി അൻവറിന് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടും വി വി പ്രകാശിന് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാറിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടും ലഭിച്ചിരുന്നു.